ഭാഗ്യാന്വേഷികൾ ഓണം ബമ്പർ നറുക്കെടുപ്പിനായി കാത്തിരിക്കുകയാണ്. എന്നാൽ ടിക്കറ്റ് എടുക്കുന്നവർ മാത്രമല്ല, ഓരോ ഓണം ബമ്പറും കാത്തിരിക്കുന്നത് സാധാരണക്കാരായ ലോട്ടറി കച്ചവടക്കാർ കൂടിയാണ്.
ഏജന്റുമാരും ചെറുകിട കച്ചവടക്കാരുമായി സംസ്ഥാനത്ത് ലോട്ടറി കൊണ്ട് ഉപജീവനം നടത്തുന്ന ലക്ഷക്കണക്കിന് പേരുടെ ഓണത്തിന് നിറം പകരുന്നത് ഓണം ബമ്പറാണ്.
ആൾക്കൂട്ടത്തിനിടയിൽ, ബസ് സ്റ്റാൻഡുകളിൽ, ചെറുതും വലുതുമായ ജംഗ്ഷനുകളിൽ, അങ്ങനെ എല്ലായിടത്തും കാണാം ഭാഗ്യാന്വേഷികളെ തേടി ലോട്ടറിയുമായി നടക്കുന്ന സാധു മനുഷ്യരെ. അവരുടെ ഓണത്തിന് ഒരു ലോട്ടറി കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. ആരോഗ്യ പ്രശ്നങ്ങളിൽ നട്ടം തിരിയുന്ന നിരവധി മനുഷ്യരുടെ ഉപജീവന മാർഗമാണ് ലോട്ടറി കച്ചവടം. വൻകിട ഏജന്റുമാർ മാത്രമല്ല, അവരിൽ നിന്നും ലോട്ടറി എടുത്ത് കച്ചവടം ചെയ്യുന്നവർ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. ലോട്ടറി വകുപ്പിന് പോലും ഔദ്യോഗികമായി കണക്കെടുക്കാൻ കഴിയില്ല. കാരണം ഓരോ ദിവസവും ഒരാളെങ്കിലും അധികമായി ഈ തൊഴിലിലേക്കെത്തും. സമ്മാനപ്പെരുമഴയുമായി ഇത്തവണ ഓണം ബമ്പർ എത്തുമ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുക അത്തരം മനുഷ്യരാണ്. ലോട്ടറി അടിക്കണമെന്നില്ല, ടിക്കറ്റ് വിൽക്കുമ്പോഴും അവർക്ക് ലാഭമുണ്ട്. സാധാരണഗതിയിലുള്ള 40 രൂപ ടിക്കറ്റിന് 7.5 രൂപയാണ് ഇവരുടെ കമ്മീഷൻ. 500 രൂപയുടെ ഒരു ഓണം ബമ്പറിന് 95 രൂപ കമ്മീഷൻ കിട്ടും. ഓണം ഇൻസെന്റീവായി 1 രൂപ അധികവും.
എല്ലാ വർഷത്തെയും പോലെ ഇക്കൊല്ലവും ഓണക്കാലത്ത് ഓണം ബമ്പർ വളരെ സ്വീകാര്യത ലഭിക്കുന്നതായാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്കും പൊതുവെ ജനങ്ങൾക്കും വളരെ ആവേശകരമായ ഒരു കാലഘട്ടം കൂടിയാണിത്. 25 കോടിയുടെ ഒന്നാം സമ്മാനവുമായി എത്തുന്ന ഓണം ബമ്പറിന് ഇതുവരെ കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച വിൽപ്പനയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഏറ്റവും വിശ്വാസ്യതയുള്ള ഭാഗ്യക്കുറിയാണ് ഓണം ബമ്പർ. അതിനാൽ അതിന് ആവശ്യക്കാരും അധികം. 25 കോടി രൂപയാണ് ഒന്നാം സമ്മാനം. സംസ്ഥാനത്തെ ഏറ്റവും വലിയ സമ്മാനത്തുക പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള മൂന്നാം ഓണം ബമ്പറാണിത്. ആദ്യ തവണ വിറ്റഴിഞ്ഞത് 67 ലക്ഷം ടിക്കറ്റുകൾ. കഴിഞ്ഞ വർഷം 75 ലക്ഷം ടിക്കറ്റുകൾ വിറ്റു. പരമാവധി അച്ചടിച്ച് വിൽപ്പന നടത്താവുന്ന ടിക്കറ്റുകളുടെ എണ്ണം 90 ലക്ഷമാണ്. ഇത്തവണ 90 ലക്ഷം ടിക്കറ്റുകളും വിറ്റഴിക്കാനാകുമെന്നാണ് ലോട്ടറി വകുപ്പിന്റെ പ്രതീക്ഷ.
കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് നമുക്ക് അറിയാം, 1967-ലാണ് അത് ആരംഭിച്ചത്. അത് ആരംഭിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അന്ന് നമ്മുടെ താഴെത്തട്ടിലെ ജനവിഭാഗത്തെയാണ് പ്രധാനമായി ഉദ്ദേശിച്ചതും ഒപ്പം സർക്കാരിനൊരു ഫണ്ട് സ്വരൂപിക്കലും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് അന്ന് നമുക്ക് ഈ ലോട്ടറി ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അന്ന് ടിക്കറ്റിൻ്റെ വില 1 രൂപയും 50,000 രൂപയായിരുന്നു ഒന്നാം സമ്മാനം. മാസത്തിൽ ഒരു തവണ നറുക്കെടുപ്പ്. ഇന്നിപ്പം അത് വന്ന് നിൽക്കുന്നത് എല്ലാ ദിവസവും നറുക്കെടുപ്പും ജനങ്ങൾക്ക് ഇടയിൽ വിൽപ്പനയ്ക്ക് പോകുന്നുണ്ട്. ഇപ്പം നിലവിൽ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും ദിവസം വിൽക്കുന്ന ലോട്ടറിയിലും ഏറ്റവും വിൽപ്പന കൂടിയതും ഏറ്റവും സർക്കാരിനായാലും വിൽക്കുന്ന ആൾക്കാർക്കായാലും ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നതുമായ ലോട്ടറി ഏറ്റവും കൂടുതൽ ഒന്നാം സമ്മാനം നൽകുന്ന ലോട്ടറിയും ഇപ്പം നിലവിലെ ലോട്ടറികളിലെ രാജാവ് ഓണം ബമ്പറാണ്. 25 കോടിയാണ് ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
സർക്കാർ ഭാഗ്യക്കുറി അനുദിനം വിശ്വാസ്യത വർദ്ധിച്ചു വരുന്ന ഒന്നാണ്. 1967-ൽ ഭാഗ്യക്കുറി വകുപ്പ് ആരംഭിച്ചു. 1 രൂപ ടിക്കറ്റിന് 50,000 രൂപ സമ്മാനത്തുകയിൽ നിന്ന് ഇന്ന് കാണും വിധം ലോട്ടറി വളർന്നത് ആ വിശ്വാസ്യത കൊണ്ടാണ്. മാസത്തിൽ ഒരു ദിവസം നറുക്കെടുപ്പ് എന്ന നിലയിൽ നിന്ന് ഇപ്പോൾ എല്ലാ ദിവസവും നറുക്കെടുപ്പ് എന്ന നിലയിലേക്കെത്തി.
നമ്മുടെ ഓണം ബമ്പർ 25 കോടി രൂപ ഒന്നാം സമ്മാനമാക്കിയിട്ടുള്ള മൂന്നാമത്തെ നറുക്കെടുപ്പാണ് വരുന്നത്. ഫസ്റ്റ് നറുക്കെടുപ്പിന് നമുക്ക് ഏകദേശം 67 ലക്ഷത്തോളം ടിക്കറ്റുകൾ വിൽപ്പന നടത്താൻ പറ്റി. രണ്ടാമത് വന്ന സമയത്ത് അത് 75 ലക്ഷത്തിലധികം ആയി, 76 ലക്ഷത്തിനടുത്തോളം വിൽക്കാൻ പറ്റി. ഇപ്പം നമുക്ക് മാക്സിമം അടിക്കാൻ പറ്റുന്നത് 90 ലക്ഷം ടിക്കറ്റുകളാണ്. അതിലിപ്പം നമുക്ക് ലക്ഷ്യമിടുന്നത് മുഴുവൻ ടിക്കറ്റും പ്രിൻ്റ് ചെയ്യാൻ പറ്റുകയും അത് വിൽക്കാൻ പറ്റത്തക്ക രീതിയിലുള്ള സംവിധാനത്തെക്കുറിച്ചാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
ചരിത്രത്തിലെ ഏറ്റവും വലിയ ലോട്ടറി കച്ചവടമാണ് ഈ ഓണം ബമ്പറിലൂടെ സർക്കാരും ലോട്ടറി വകുപ്പും ലക്ഷ്യമിടുന്നത്. അത് വിജയിക്കുമെന്നാണ് കച്ചവടത്തിലെ ട്രെൻഡ് സൂചിപ്പിക്കുന്നത്. ഒക്ടോബർ 9-നാണ് ഓണം ബമ്പർ നറുക്കെടുപ്പ്. അതായത് പറഞ്ഞു വന്നത് എന്തെന്നാൽ, ഭാഗ്യം തേടുക എന്നത് മാത്രമല്ല, 500 രൂപ മുടക്കി ഒരു ഓണം ബമ്പർ എടുക്കുന്നതിലൂടെ സാധാരണ മനുഷ്യരെ, നിസ്സഹായരെ ചേർത്തു പിടിക്കുക എന്നതുകൂടിയാണ്. സലിം മാലിക്, 24, തിരുവനന്തപുരം.